ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷന്റെ ഫെബ്രുവരി മാസത്തിലെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തി. സർക്കാർ ഇനി വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത് മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്, അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാർ നൽകി കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും തുക എത്തിച്ചേരും. അതുമാത്രമല്ല, ഈ മാസം ലഭിക്കുക തനത് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ആയിരിക്കും. പെൻഷൻ കൈപ്പറ്റുന്നവർ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിങ്ങളുടെ വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾക്ക് തുക ലഭിക്കുകയില്ല. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നവർക്ക് നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഏപ്രിൽ മാസം മുതലായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയം ആരംഭിക്കുക. അറിയിപ്പ് ലഭിക്കുന്നതിനനുസരിച്ച് ഈ കാര്യങ്ങളെല്ലാവരും ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. ജനുവരി മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ച എല്ലാ ആളുകൾക്കും ഫെബ്രുവരി മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും ലഭിക്കും. മാർച്ച് മാസം മുതൽ പുതര പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. അർഹതപ്പെട്ട ആളുകൾക്ക് മാത്രമായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. ഇപ്പോൾ സർക്കാരിന്റെ കർശന പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും മാർച്ച് മാസം മുതലുള്ള പെൻഷൻ വിതരണം. എല്ലാവരും അറിയിപ്പ് ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ കൃത്യമായ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.